മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ മലക്കപ്പാറ വീരൻകുടിയിൽ വീണ്ടും പുലിയിറങ്ങി. ഉന്നതിയിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് കുടിലിന് സമീപം പുലിയെ കണ്ടത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ജനവാസ മേഖലയിൽ സ്ഥിരമായി പുലിയിറങ്ങുന്നത് ഒരു പതിവായിരിക്കുകയാണ്. മലക്കപ്പാറ വീരൻകുടിയിൽ വീണ്ടും പുലിയിറങ്ങി. ഈ ആളുകളെ മാറ്റിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് കുടിലിന് സമീപം തന്നെ പുലിയെ കാണുന്നത്. വിശദാംശങ്ങൾ.
വൃന്ദ, ഏഴ് കുടുംബങ്ങളാണ് ഈ മലക്കപ്പാറയ്ക്കടുത്തുള്ള വീരൻകുടി ആദിവാസി ഉന്നതിയിലുള്ളത്. ഈ ഈ ഉന്നതിയിലേക്കാണ് രണ്ടു ദിവസം മുൻപ് പുലി എത്തിയത്. പുലി എത്തി പുലർച്ചെ രണ്ടു മണിയോടെയാണ് പുലി എത്തുന്നത്. മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന നാല് വയസ്സുകാരനെ അന്ന് പുലി ആക്രമിച്ചു. തലയ്ക്ക് ഉൾപ്പെടെ കഴുത്തിന് മുതുകിൽ ഉൾപ്പെടെ പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഈ നാല് വയസ്സുകാരന്റെ പിതാവിന്റെ മനോധൈര്യത്തിൽ മാത്രമാണ് അന്ന് ആ കുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോകാതിരുന്നത്. പുലിയെ ഓടിച്ച് തുരത്തി വിട്ട ശേഷം ഈ കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ തലച്ചോറിന് ഉൾപ്പെടെ ക്ഷതം ഏറ്റിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിന്റെ ഭാഗമായി കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിലവിലിപ്പോൾ ആ കുട്ടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കളക്ടർ ഉൾപ്പെടെ ആ കുട്ടിയെ സന്ദർശിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ടോടെ വീണ്ടും ഇതേ ഉന്നതിയിൽ ഇതേ സ്ഥലത്ത് വീണ്ടും പുലിയെത്തിയത്. ചാലക്കുടി തഹസിൽദാർ ഉൾപ്പെടെ അടങ്ങുന്ന റവന്യൂ സംഘവും അതുപോലെ പോലീസും ഉൾപ്പെടെ ഈ ഊരിലെ ഉന്നതിയിലെ ഈ ഏഴ് കുടുംബങ്ങളെ അവിടെ നിന്നും ഈ പുലിഭീതി മൂലം മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ പുലി എത്തിയത്. റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, ഉന്നതിയിലെ നിവാസികളുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്ന് ഈ പുലിയെ അവിടെ നിന്നും തുരത്തി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഭാഗ്യവശാൽ ആർക്കും കാര്യമായ പരിക്കുകളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായില്ല. അതിനു മുൻപ് തന്നെ പുലിയെ തുരത്താനായി എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. വൈകിട്ട് ആറരയോടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പുലി ഇവിടേക്ക് എത്തുന്നത്. ഉന്നതിയിലെ ആളുകൾ ഇപ്പോഴും അവിടെ നിന്നും മാറ്റാനുള്ള നീക്കത്തിലാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന അതിന് സമാനമായ കുടിലുകളാണ് ആ ഉന്നതിയിലുള്ളത്. ഏഴ് കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. ഈ പുലിയെ, ഈ നാല് വയസ്സുകാരനെ പുലി ആക്രമിച്ചതോടെയാണ് ഈ പുലി അവിടെയുള്ള ആളുകളെ ഉൾപ്പെടെ മറ്റ് ഏഴ് കുടുംബങ്ങളെ ഉൾപ്പെടെ അവിടുന്ന് മാറ്റാനുള്ള നീക്കവുമായി റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും എത്തിയത്. എന്തായാലും ഈ മേഖലയിൽ നമുക്കറിയാം നിരന്തരം ഇത്തരത്തിൽ പുലിയുടെയും അതുപോലെ കാട്ടാനയുടെ ഒക്കെ ശല്യമുള്ള പ്രദേശമാണ്. ഇന്ന് രാവിലെയും ഈ അതിരപ്പള്ളി ഈ മലക്കപ്പാറ പാതയിൽ തന്നെ മലപ്പുറത്തു നിന്നുള്ള വിനോദ സംഘത്തിന് നേരെ, സഞ്ചാരികൾക്ക് നേരെ, അവരുടെ കാറിന് നേരെ കാട്ടാന ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മിനിഞ്ഞാന്നാണ് ഇത്തരത്തിൽ ഈ പുലി നാല് വയസ്സുകാരനെ ആക്രമിക്കുന്നത്. ഇന്നിപ്പോൾ ഇതാ വീണ്ടും ഇതേ ആദിവാസി ഉന്നതിയിൽ പുലി എത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെയുള്ള കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്ന നടപടികളുമായി ഇപ്പോൾ ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു ആക്ഷേപം കൂടി വരുന്നുണ്ട്. ഈ വിവരം, പുലി എത്തിയ വിവരം വനംവകുപ്പിനെ അറിയിച്ചിട്ട് രണ്ടു മണിക്കൂർ നേരത്തേക്ക് വനംവകുപ്പ് അവിടേക്ക് എത്തിയില്ല, രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടും എത്തിയില്ല എന്നൊരു ആക്ഷേപം കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആളുകളെ ഇപ്പോഴും അവിടെ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വൃന്ദ.
ശരി, വ്യക്തമാണ്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.